വിഷമിച്ച സ്തുതിയായിക്കിട്ട് ജെർമിയായിട്ട് പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം നിലം വാങ്ങുന്നു യൂത രാജാവായ് സദക്കിയയുടെ ഭരണത്തിൻ്റെ പത്താം വർഷം നബുക്കത്തിനേസറിൻ്റെ വാഴ്ചയുടെ പതിനെട്ടാം വർഷം കർത്താവിൽ നിന്ന് ജെർമിയായിക്ക് അരിലപ്പാടുണ്ടായി അക്കാലത്ത് സൈന്യം ജെറുസലേമിനെ ഉപരോധിക്കുകയായിരുന്നു അന്ന് ജെർമിയ പ്രവാചകൻ യൂതാ രാജാവിൻ്റെ കൊട്ടാരത്തോടനുബന്ധിച്ചുള്ള കാരാഗ്രഹത്തിലായിരുന്നു അവനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുമ്പോൾ യൂതാ രാജാവായ സദക്കിയ ഇപ്രകാരം ചോദിച്ചു ഈ നഗരത്തെ ഞാൻ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കും അവൻ അത് കീഴടക്കുകയും ചെയ്യും കൽദായരുടെ കയ്യിൽ നിന്ന് യുവത രാജാവായ ശതക്കിയ രക്ഷപ്പെടുകയില്ല ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ അകപ്പെടുക തന്നെ ചെയ്യും അവനെ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യും അവൻ സദക്കിയായ ബാബിലോണിലേക്ക് കൊണ്ടുപോകും ഞാൻ അവനെ സന്ദർശിക്കുന്നതുവരെ അവൻ അവിടെയായിരിക്കും നിങ്ങൾ കൽതായരോട് യുദ്ധം ചെയ്താലും വിജയിക്കുകയില്ല എന്ന് കർത്താവ് അല്ലി ചെയ്യുന്നു എന്ന് നീ എന്തിനു പ്രവചിച്ചു ജർമിയ പറഞ്ഞു കർത്താവ് എന്നോട് അല്ലി ചെയ്തു നിന്റെ നിൻ്റെ സഹോദരനായ ഷല്ലൂമിൻ്റെ പുത്രൻ ഹനാമേൽ ആമേൽ അനാത്തോത്തിലുള്ള എൻ്റെ സ്ഥലം വാങ്ങുക അത് വാങ്ങാനുള്ള അവകാശം നിൻ്റേതാണ് എന്ന് നിന്നോട് വന്ന് പറയും കർത്താവ് അല്ലി ചെയ്തതുപോലെ എൻ്റെ പുതൃസഹോദര പുത്രൻ ഹനാമേൽ കാരാഗ്രഹത്തിൽ എൻ്റെ അടുക്കൽ വന്നു ബെഞ്ചമിൻ്റെ ദേശത്തുള്ള അനാത്തോത്തിലെ എൻ്റെ സ്ഥലം നീ വാങ്ങുക അത് വാങ്ങാനുള്ള അവകാശം ഏറ്റവും അടുത്ത ചാർച്ചക്കാരൻ എന്ന നിലയ്ക്ക് നിൻ്റേതാണ് നീ അത് വാങ്ങണം എന്നോട് പറഞ്ഞു അത് കർത്താവിൻ്റെ അരുളപ്പാടാണെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി അതനുസരിച്ച് എൻ്റെ പുതിർ സഹോദരനിൽ നിന്ന് അനാത്തോത്തിലുള്ള സ്ഥലം ഞാൻ വാങ്ങി അതിൻ്റെ വില പതിനേഴ് ശക്കൽ വെള്ളി ഞാൻ തൂക്കി കൊടുത്തു ആധാരം എഴുതി മുദ്ര വച്ചു സാക്ഷി ഒപ്പുവെച്ച ശേഷം വില തുലാസിൽ വെച്ച് തൂക്കി അവന് കൊടുത്തു അങ്ങനെ നിയമവും നാട്ടുനടുപ്പും അനുസരിച്ച് മുദ്ര വെച്ച ആധാരവും അതിൻ്റെ പകർപ്പും ഞാൻ വാങ്ങി എൻ്റെ പതിർ പുത്രനായ ഹനാമേലിൻ്റെയും ആധാരത്തിൽ ഒപ്പുവച്ചവരുടെയും കാരാഗ്രഹത്തിന്റെ നടുമുറ്റത്ത് സന്നിഹിതനായിരുന്ന എല്ലാ യഹൂദരുടെയും സാന്നിധ്യത്തിൽ മഹസയായിയുടെ പുത്രനായ നേരിയായിയുടെ മകൻ ബാറൂഖിൻ്റെ കയ്യിൽ ഞാൻ ആധാരം കൊടുത്തു അവരുടെ സാന്നിധ്യത്തിൽ ഞാൻ ബാറൂഖിനോട് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അല്ലെ ചെയ്യുന്നു മുദ്ര മുദ്രവച്ച ആധാരവും അതിന്റെ പകർപ്പും ഏറിയ കാലം ഭദ്രമായിരിക്കേണ്ടതിന് ഒരു മൺഭരണിയിൽ സൂക്ഷിക്കുക ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രിയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് വലി ചെയ്യുന്നു ആധാരം നേരിയയുടെ മകൻ ബാറൂക്കിൻ്റെ കയ്യിൽ കൊടുത്തതിനു ശേഷം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവ് അങ്ങാണ് ശക്തമായ കരം നീട്ടി ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ഒന്നും അങ്ങേക്ക് അസാധ്യമല്ല അങ്ങ് ആയിരം തലമുറകളോട് കാരുണ്യം കാണിക്കുന്നു എന്നാൽ പിതാക്കന്മാരുടെ അകൃത്യത്തിന് മക്കളോട് പകരം വീട്ടുകയും ചെയ്യുന്നു ശക്തനും പ്രതാപവാനുമായ ദൈവമേ അങ്ങയുടെ നാമം സൈന്യങ്ങളുടെ കർത്താവെന്നാണല്ലോ എന്നാണല്ലോ അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ് ഓരോരുത്തർക്കും അവനവൻ്റെ നടപ്പിലും ചെയ്തികൾക്കും അനുസൃതമായ പ്രതിഫലം നൽകുന്നതിന് അങ്ങയുടെ ദൃഷ്ടി മനുഷ്യരുടെ മാർഗങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു ഈജിപ്തിലും ഇസ്രായേലിലും എല്ലാ ജനതകളുടെ ഇടയിലും ഇന്നോളം അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ച് അവിടുന്ന് പ്രശസ്തനായി അങ്ങയുടെ ജനമായി ഇസ്രായേലിനെ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും ഭുജബലത്താലും പീതിതമായ പ്രവൃത്തിയാലും ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു അവയുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത പാലും തേനും ഒഴുകുന്ന ഈ ദേശം അങ്ങ് അവർക്ക് കൊടുത്തു അവർ വന്ന് അത് കൈവശപ്പെടുത്തി എങ്കിലും അവർ അങ്ങയുടെ വാക്ക് കേൾക്കുകയോ നിയമം അനുസരിക്കുകയോ ചെയ്തില്ല അങ്ങ് ചെയ്യാൻ കൽപ്പിച്ചതൊന്നും അവർ ചെയ്തില്ല അതിനാൽ ഈ തിന്മകളെല്ലാം അവരുടെ മേലങ്ങ് വരുത്തി ഇതാ നഗരം പിടിച്ചടക്കാൻ കൽദായർ ഉപരോധമാ ദുർഗം നിർമ്മിച്ച് ആക്രമിക്കുന്നു വാളും ക്ഷാമവും പകർച്ചവ്യാധിയും നിമിത്തം ഈ നഗരം അവരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അങ്ങ് അല് ചെയ്തതെല്ലാം സംഭവിച്ചത് അങ്ങ് കാണുന്നുണ്ടല്ലോ കൽതായയുടെ കരങ്ങളിൽ നഗരം ഏൽപ്പിക്കപ്പെട്ടിട്ടും സാക്ഷികളെ മുൻനിർത്തി നിലം വിലയ്ക്ക് വാങ്ങുക എന്ന ദൈവമായ കർത്താവെ അവിടുന്ന് എന്നോട് കൽപ്പിച്ചുവല്ലോ അപ്പോൾ കർത്താവ് ജെർമിയായോട് അല്ലി ചെയ്തു ഞാൻ സകല മർത്തരയുടെയും ദൈവമായ കർത്താവാണ് എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ കർത്താവ് അല്ലി ചെയ്യുന്നു ഞാൻ ഈ നഗരം കൽദായറുടെ ബാബിലോൺ രാജാവായ നബുക്കത് കയ്യിൽ ഏൽപ്പിക്കും അവനത് കീഴടക്കും ഈ നഗരത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന കൽദായർ കടന്നുവന്ന് നഗരത്തിന് തീ വയ്ക്കും നഗരത്തിൽ ഏതെല്ലാം ഭവനങ്ങളുടെ മേൽപ്പൂരകളിൽ മേൽപ്പൂരകളിൽ വച്ച് എന്നെ പ്രകോപിപ്പിക്കാനായി ബാലിന് ധൂപവും അന്യദേവന്മാർക്ക് പാനീയബലിയും അർപ്പിച്ചുവോ അവയും ഞാൻ നശിപ്പിക്കും ഇസ്രായേൽ മക്കളും യൂതായിഡ മക്കളും ചെറുപ്പം മുതലേ എൻ്റെ സന്നിധി തിന്മ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ ഇസ്രായേൽ മക്കൾ തങ്ങളുടെ കരവേല കൊണ്ട് എൻ്റെ കോപത്തെ വർദ്ധിപ്പിക്കുകയല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല കർത്താവ് അല്ലി ചെയ്യുന്നു പണിയപ്പെട്ട നാൾ മുതൽ ഇന്നുവരെ ഈ നഗരം എൻ്റെ കോപവും ക്രോധവും ജലിപ്പിക്കുകയായിരുന്നു ഇതിനെ ഞാൻ എൻ്റെ മുമ്പിൽ നിന്ന് തുടച്ചു മാറ്റും ഇസ്രായേലിൻ്റെ സന്തതികളും യൂതായിയുടെ മക്കളും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും തിന്മ പ്രവർത്തിച്ച് എന്നെ ക്രുദ്ധനാക്കി അവർ മുഖമല്ല പുറമത്രേ എൻ്റെ നേരെ തിരിച്ചത് ഞാൻ നിരന്തരം ഉപദേശി ഉപദേശിച്ചെങ്കിലും അത് കേൾക്കാൻ അവർ തയ്യാറായില്ല എൻ്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അതിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും മോളേക്കിന് അഗ്നിയിൽ ആഹൂതി ചെയ്യാൻ ബെൻഹിന്നോം താഴ്വരയിൽ ബാലിൻ്റെ പൂജാഗിരികൾ നിർമ്മിച്ചു ഇത് ഞാൻ അവരോട് കൽപ്പിച്ചതല്ല ഈ പ്രവൃത്തി വഴി വഴിയും കൊണ്ട് പാപം ചെയ്യിക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉദിച്ചത് പോലും ഇല്ല യുദ്ധം ക്ഷാമം പകർച്ചവ്യാധി എന്നിവയാൽ ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും എന്ന് നിങ്ങൾ പറഞ്ഞ ഈ നഗരത്തെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവളി ചെയ്യുന്നു ഞാൻ ഉഗ്ര കോപത്താൽ അവരെ ചിതറിച്ച ദേശങ്ങളിൽ നിന്നെല്ലാം അവരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വരും ഞാൻ അവരെ സുരക്ഷിതരാക്കും അവരെൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും അവർക്കും അവരുടെ കാലശേഷം അവരുടെ സന്തതികൾക്കും നന്മ വരുത്തുന്നതിന് അവർ എന്നേക്കും എന്നെ ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും നൽകും ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ അവരെ ഈ ദേശത്ത് നട്ടു വളർത്തും കർത്താവളിൽ ചെയ്യുന്നു ഞാൻ ഈ ജനത്തിന്മേൽ വലിയ അനർത്ഥങ്ങൾ വരുത്തി അതുപോലെ തന്നെ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നന്മകളും ഞാൻ അവരുടെ മേൽ വർഷിക്കും മനുഷ്യരോ മൃഗങ്ങളോ ഇല്ലാതെ ശൂന്യമായിരിക്കുന്നു കായ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് അവർ നിലങ്ങൾ വാങ്ങും അവർ ബെഞ്ചമിൻ ദേശത്തും ജെറുസലേമിനും ചുറ്റുമുള്ള സ്ഥലങ്ങളിലും യൂദയായിലും മലമ്പ്രദേശത്തും താഴ്വരയിലും നെഗബിലുമുള്ള പട്ടണങ്ങളിലും നിലങ്ങൾ വിലയ്ക്കുവാങ്ങി ആധാരമെഴുതി മുദ്ര വെച്ച് സാക്ഷികളെ കൊണ്ട് ഒപ്പിടുവിക്കും ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകും കർത്താവലി ചെയ്യുന്നു